എല്ലാവരും ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കൂ. പ്ലാവില വെച്ച് നമ്മൾ തയ്യാറാക്കിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഈവനിങ്ങും കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടിരിക്കുവാണ് കണ്ടേ, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുക. നമുക്ക് കഴിക്കാനും നല്ല സോഫ്റ്റാണ്. ചമ്മന്തിയൊക്കെ കൂട്ടി നല്ലോണം കഴിക്കണം. നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഹായ്, ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഒരു ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. നമ്മൾ കുതിർത്തി വെച്ചു. ഇനി ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ റവയും ഒരു അരക്കപ്പ് റവ എടുത്ത് കുതിർക്കാൻ വെച്ചിരുന്നു. അതും റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലോണം ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യമേ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഉഴുന്നിട്ടാം. അടുത്ത് നമ്മൾ റവ ഇട്ട് കൊടുക്കാം. നമ്മൾ അരി അരി ഇതിനകത്ത് ഇടുന്നില്ല. ഉഴുന്നും റവയും അരയ്ക്കാൻ പോകുന്നത്. ഉഴുന്ന് ഒരു കപ്പും റവ അരക്കപ്പുമാണ് ഇത് ഇട്ട് അരച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ നല്ലോണം അരച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ടിടാം. എന്നിട്ട് നമുക്ക് ഒഴിച്ച് വയ്ക്കാം. നല്ല കട്ടിക്കിരിക്കുകയാണ് നല്ല. ഇനി നമുക്ക് കൈ വെച്ചൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി ആക്കി വെക്കാം. പ്രത്യേകിച്ച് നമ്മൾ കൈ വെച്ച് ഇങ്ങനെ ആക്കി വെക്കണ്ടേ, സ്പൂണൊന്നും ഇട്ട് ആക്കണ്ടേ. നമ്മൾ കൈ വെച്ചാകുമ്പോൾ മാവ് നല്ല യോജിക്കും എല്ലാം കൂടെ. ഇതൊരു അഞ്ച് മണിക്കൂർ നമുക്ക് വയ്ക്കാം. ഇപ്പം തന്നെ നല്ലതായി ഇരിക്കാം. അന്നേരം അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് തയ്യാറാക്കാം. കൈ വെച്ച് ഇങ്ങനെ ആക്കി വെക്കണം. അന്നേരം ഒത്തിരിയും കൂടെ പൊങ്ങിയൊക്കെ വരും. നമ്മൾ ഈസ്റ്റോ സോഡയോ ഒന്നും ചേർക്കത്തില്ല. ഒരു അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ മാവെല്ലാം റെഡിയായി വരും. അന്നേരം നമുക്ക് തയ്യാറാക്കാം. അപ്പം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. നമ്മളിപ്പോൾ ഹെൽത്തിയായൊരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. അത് ഇന്നലെ നമ്മൾ ആട്ടിയെല്ലാം വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടി നമുക്ക് പ്ലാവല കുറച്ച് നമ്മുടെ വീട്ടിലുള്ള പ്ലാവല എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് പ്ലാവല എടുത്തിട്ടുണ്ട്. വലിയ പ്ലാവലയാണ് എടുക്കേണ്ടത്. ഈ പ്ലാവലൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ വീട്ടിലുള്ള. അതുകൊണ്ട് ഓരോന്നായി നമുക്ക് നമ്മുടെ മാവിനനുസരിച്ച് നമ്മൾ കൂട്ടിയെടുക്കാം.
ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കൂട്ടിയെടുക്കാം നമുക്ക്. ഇങ്ങനെ ചെയ്ത് ഇനി അതേപോലെ തന്നെ ഇവിടെ പ്ലാവില വയ്ക്കാം. എടുക്കുമ്പോൾ ഇച്ചിരി വലിയ പ്ലാവില എടുക്കണം. നമ്മളങ്ങനെ നാല് പ്ലാവില എടുത്തിട്ടുണ്ട്, ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഇനി മാവൊന്നും പോവാതിരിക്കും. ഇനി ഇത് ഇത്ര ഇങ്ങനെ കൂട്ടണം. കണ്ടല്ലോ, ഇങ്ങനെ വേണം നമ്മൾ മാവ് കൂട്ടി മാവ് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഒരു കുഴി പോലും മാവിൽ നിന്ന് നമുക്ക് പോകാൻ പാടില്ല. കുറച്ച് പോലും ഒരു കിടക്കരുത്, ഒരു ഓട്ടവാതിലൊന്നും കിടക്കരുത്. ഇങ്ങനെ ഇരിക്കണം രകം.
നമ്മൾ ഒരെണ്ണം തയ്യാറാക്കി, ഇനി ബാക്കിയും കൂടെ തയ്യാറാക്കാം. നമ്മൾ പ്ലാവില വെച്ച് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് മാവെല്ലാം ഒഴിച്ചു വയ്ക്കാം ഇതിനകത്ത്. ഓട്ടയൊക്കെ കണ്ടോ, എല്ലാം ഇങ്ങനെ വേണം ഇങ്ങനെ ശരിയാക്കി എടുക്കാം. മാവിനകത്ത് വേണം ഒഴിക്കാൻ. നമ്മുടെ ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഇങ്ങനെ കൂട്ടി വെച്ച് പ്ലാവിലെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മൂന്നെണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ കുഴിക്കകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ മാവെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇല്ല, ഇതേപോലെ ഇരിക്കണം, നമ്മൾ കട്ടിയായിട്ടിരിക്കണം നമ്മുടെ മാവ്. നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്ന ഉഴുന്നും റവയും കൂടാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നമുക്ക് മാവാണെങ്കിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രണ്ടെണ്ണത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തതിനും കൂടെ ഒഴിച്ചു കൊടുക്കാം. മാവ് എപ്പോഴും ഈ കട്ടിക്ക് രീതി ഇരിക്കണം. ഇതിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. മാവെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് വേണം നമുക്കിത് വേവിച്ചെടുക്കാം. നമുക്കിത് ഇരുപത് മിനിറ്റ് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പ്ലാവല എല്ലാം കൂടി ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഒരു കിഴുത്ത പോലും പാടില്ല. കിഴുത്തുണ്ടെങ്കിൽ മാവ് അതിൽ നിന്ന് പോകും. അതുകൊണ്ടാണ് പ്രത്യേകം ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ കിഴുത്തൊന്നും ഇല്ലാതെ എല്ലാം സെറ്റ് ചെയ്ത് മാവെല്ലാം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇലയിലൊക്കെ പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ഒഴിക്കുമ്പോൾ ഇച്ചിരി ഇങ്ങോട്ടൊക്കെ പറ്റിയതാണ്. നമ്മൾ സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
നമ്മുടെ മാവെല്ലാം വെച്ച് അടുപ്പിൽ വെച്ച് ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് എടുക്കാവൂ. ഇച്ചിരി വേവുള്ളതാണ്, ഈ മാവിന് ഇച്ചിരി വേവാനുണ്ട്. നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ആവി വേവിച്ച് പ്ലാവലയ്ക്കകത്ത് ആവി വേവിച്ച പലഹാരമാണ് റെഡിയായിരിക്കുന്നത്. നമുക്കൊന്നൊരു പാത്രത്തിലോട്ടൊക്കെ ആക്കി വെക്കാം. സോഫ്റ്റായി വെന്തിട്ടുണ്ട് നല്ലോണം. നമുക്കിത് ഒരു ഉപ്പ് ചേർക്കാൻ ഞാൻ മറന്നുപോയായിരുന്നു, ഇത് കാണിക്കാൻ മറന്നുപോയി. ഇതിനകത്ത് ഞാൻ ഉപ്പിട്ടത് നമ്മുടെ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ മറന്നുപോയി. നമ്മുടെ പ്ലാവില വെച്ചുള്ള പലഹാരമാണ് റെഡി ആയിരിക്കുന്നത്. നമ്മൾക്ക് ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാം, നല്ലതാണ്. രാവിലെയും വൈകിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കഴിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായ ഒരു പലഹാരമാണ് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. പ്രത്യേകിച്ച് ഇതൊക്കെ ഗുണങ്ങളേറെയുള്ള ഈ പ്ലാവിലക്കകത്തൊക്കെ നല്ല ഗുണമുണ്ട്. നമ്മൾ പണ്ടൊക്കെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുന്ന പ്ലാവിലല്ലേ, അതേപോലെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. ഇങ്ങനെ പ്ലാവിലയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊക്കെ ഇങ്ങനെ അരിയും ഇങ്ങനെ മാവൊക്കെ ഒഴിച്ച് ഇങ്ങനെ പുഴുങ്ങിയെടുത്ത് കഴിച്ചാൽ നല്ല ഗുണങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു സിമ്പിൾ വീഡിയോ ആണ്. വലിയ ചിലവൊന്നും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള ഇത് വെച്ച് നമ്മൾ തയ്യാറാക്കുന്നത്. റവയും വെച്ച് പിന്നെ ഉഴുന്നുമാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ വേറെ കുറച്ച് ഉപ്പും കൂടി ഇടത്തേ ഉള്ളൂ. പിന്നെ പ്ലാവല വെച്ച് ഇങ്ങനെ കോട്ടി നല്ല ഓട്ടയൊന്നുമില്ലാതെ തയ്യാറാക്കിയെടുത്ത് നമ്മളിങ്ങനെ പുഴുങ്ങിയെടുത്ത് കഴിച്ച് നോക്കുക. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈവനിങ്ങിനായിട്ടൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റ്, പ്ലാവല ഗുണങ്ങളേറെ ഉള്ളതാണ്. അത് വെച്ചാണ്ട് നമ്മളിങ്ങനെ തയ്യാറാക്കിയത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ മറക്കല്ല. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക്, ഷെയർ, സപ്പോർട്ടൊക്കെ ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, വീട്ടിലും പ്ലാവൊക്കെ കാണത്തില്ലേ, അന്നേരം പ്ലാവിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.